അപ്പൊ നമ്മള് സൂപ്പർ മാർക്കറ്റിലേക്ക് കണ്ട പരിപാടി ചപ്പാത്തി വേണോ നോക്കിയേ. ഇതെന്താ പൂവെന്ന് പറയുന്നത്? ഈ പൂ വെച്ചിട്ടൊന്ന് പൂക്കളിടാനായിട്ട് പോകുന്നത്. എന്താ മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. സമയം പന്ത്രണ്ട് മണിയായി. ഇനി കിട്ടും, കട അടച്ചോന്നറിയില്ല.
ദയവായി നിങ്ങളുടെ വിരൽ സ്കാനറിൽ വെക്കുക.
Hi friends, welcome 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 vlog. Guys, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാലേ, ഇന്ന് ഇപ്പൊ കാലത്ത് എനിച്ചുള്ള എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്താ പറയുക വെച്ചാല് നമ്മൾ കടയിൽ പോയിട്ട് കുറച്ച് പാല് വാങ്ങിക്കണം. പാല് വാങ്ങിച്ചു വന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോകാനായിട്ട്. അപ്പൊ എന്നൊക്കെ ഹെൽമെറ്റ് അതുപോലെ തന്നെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ വണ്ടി എടുക്കുക, പാല് വാങ്ങിക്കാനായിട്ട് പോവുക. അതാണ് ഇന്ന് പരിപാടി എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ വണ്ടി ഉണ്ട്. ഇതാ എവിടേക്ക് പോണ്? അവിടെ വണ്ടി എടുക്കട്ടെ ഗൈസ്. അപ്പൊ നമ്മള് സൂപ്പർ മാർക്കറ്റിലേക്ക് കണ്ട പാല് നോക്കാം. ആ പാലുണ്ട് ഗൈസ്. നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മിൽമ പാലെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം. അപ്പൊ ഉണ്ടല്ലോ പാല് കിട്ടിയിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് പരിപാടി ഉണ്ട്, പൂക്കളാണ്. അപ്പൊ ഉണ്ടല്ലോ പാലും കൊണ്ട് ദാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അമ്മ പാല് ഇല്ലാട്ടാ എടുത്തേച്ചോ. എന്താ പരിപാടി? ചപ്പാത്തി വേണോ? എന്താ പൊന്നെ. അപ്പൊ ഉണ്ടല്ലോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പൂക്കളിടാണ്. അതിനെ പൂവൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കണം. അതാണ് പൂക്കളിടാൻ. അപ്പൊ ഇന്ന് നാളെ എന്ന് പറയുന്നത് വിശാഖമാണ്. അപ്പൊ വിശാഖത്തിന്റെ പൂക്കളാണ് നമ്മൾ ഇടാനായിട്ട് പോകുന്നത്. കട്ട് ചെയ്യാം. നോക്കിയേ, ഇതെന്താ പൂവെന്ന് പറയുന്നത്? ഈ പൂവ് വെച്ചിട്ടാണ് പൂക്കളിടാനായിട്ട് പോകുന്നത്. ഫൈനലി നമ്മളിത് ഫുള്ള് കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ട, അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് വെച്ചാല് എന്തെങ്കിലും കഴിക്കണം. എന്നിട്ട് വേണം എനിക്ക് പൂക്കൾ അവിടെ വൃത്തിയാക്കിയിട്ട് ഇന്ന് വിശാഖത്തിന്റെ പൂക്കളിടാൻ. അപ്പൊ നമ്മളെ സ്മൂത്തി കുടിക്കാണ്. എന്തായാലും പൂക്കളിടാം. നല്ല മഴ പെയ്യുന്നുണ്ട്. എന്താ മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പൊ ഉണ്ടല്ലോ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് വിശാഖത്തിന്റെ പൂക്കളം ഇടുന്ന പരിപാടിയാണ്. അപ്പൊ ഇതൊക്കെ ഓരോന്ന് വേറെ സ്ഥലത്തേക്കായിട്ട് മാറ്റി വെക്കാം. എന്താന്ന് വെച്ചാല് നല്ല ഭംഗിയിൽ പൂക്കളിടാൻ പറ്റുമോ?
അപ്പൊ ഗൈസ് നോക്കിയേ, നമ്മളെ വിശാഖത്തിന്റെ പൂക്കളത്തിന്റെ പരിപാടി കഴിഞ്ഞിട്ട് എന്തായിരിക്കുന്നത്. അപ്പൊ ഇന്ന് പൂക്കളിടാൻ ചേട്ടൻ വന്നില്ല, ഞാൻ മാത്രം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ വേറെ ആരും വന്നില്ല. അപ്പൊ ചേട്ടന് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അപ്പൊ അതിന് വേണ്ടി അങ്ങോട്ട് പോയേക്കായിരുന്നു. ഓക്കെ, പൂക്കളം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ തന്നെ പറയട്ടെ അടിപൊളിയാണ്, കാരണം ഞാനല്ലേ ഇട്ടത് അതുകൊണ്ട്. അപ്പൊ ഇന്നലത്തെ പൂക്കളായിട്ട് കുറച്ച് നല്ല പൂക്കളാന്ന് തോന്നിയിട്ടുണ്ട്, നല്ല കാണാൻ ഭംഗിയുണ്ട്. അപ്പൊ ഇനി പരിപാടി എന്ന് വെച്ചാല് നേരെ വീട്ടിലേക്ക് പോട്ടെ. ഇനി റേഷൻ കടകളൊക്കെ പോകാണ്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും വീട്ടിലേക്ക് പോകാൻ എന്തായാലും ഇനി. അപ്പൊ എന്തായാലും ഇനി റേഷൻ കടയിൽ പോയിട്ട് അരി വാങ്ങണം. സമയം പന്ത്രണ്ട് മണിയായി. ഇനി കിട്ടുമെന്ന് കട അടച്ചോന്നറിയില്ല, പോയോക്കാം. അപ്പൊ എന്തായാലും റേഷൻ കട എത്തിയിട്ട് കാണാട്ടാ. റേഷൻ കട എത്തി. ഗൈസ് എന്തായാലും വൈകിട്ട് വരാം. ഇവിടെ സാധനങ്ങൾ കുറവാണ്. അപ്പൊ വൈകിട്ട് പുറത്തെ കട ഉണ്ട്, ആ കടയിൽ നിന്ന് വാങ്ങിക്കാം. അപ്പൊ എന്തായാലും നേരെ വീട്ടിലേക്ക് പോവാം. അതഞ്ഞ പരിപാടി. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാലേ തല ഭയങ്കര ചൊറിച്ചിൽ പോലെ, അതാണ് ഞാൻ തലയിൽ അങ്ങനെ നടക്കുന്നത്. കടലിൽ വന്നേക്കണ്ട. എന്താ വെച്ചാൽ നമ്മൾ ഈറ്റിംഗ് ചലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. നല്ല ഐറ്റംസ് ഒക്കെ വാങ്ങട്ടെ. ഗൈസ് ഐറ്റം കിട്ടിയിട്ടുണ്ട്, നേരെ വീട്ടിലേക്ക് പോട്ടെ. അപ്പൊ നോക്കിയാ നമ്മളുടെ ടെണ്ടലൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടാ. അത് ലൈറ്റ് ഇട്ടാ ഞാൻ സാധനങ്ങളൊക്കെ കൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യും, നാളെ ഉണ്ടാ അപ്ലോഡ് ചെയ്യാം എന്തായാലും. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് റേഷൻ കടയ്ക്ക് ഒന്ന് പോകണം. അപ്പൊ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. കുറച്ചൊക്കെ റെസ്റ്റ് ഒക്കെ എടുത്ത് വീണ്ടും ഹെൽമെറ്റ് സാധനങ്ങളൊക്കെ ഇട്ട് റേഷൻ കട വരെ പോകണം. സാധനങ്ങൾ വാങ്ങിക്കണ്ട റേഷൻ കടയിൽ നിന്ന്. കാലത്ത് പോയിട്ട് കിട്ടിയില്ല, അപ്പൊ ഇനി വൈകിട്ട് പോവാന്ന് വെച്ചിട്ടാ റേഷൻ കടയിൽ പോട്ടെ. സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി. ഈ നീല കളർ കാണുന്നതിന്റെ റെയിൻ കോട്ടാണ് കേട്ടോ. ഇനി അവിടെ എത്തിയിട്ട് കാണാം. യെസ്, അപ്പൊ നമ്മളുടെ റേഷൻ കടയ്ക്ക് എത്തിയേക്കാണ്.
സ്പെഷ്യൽ എടുക്കണം അഞ്ച് കിലോ.
അതെത്ര വരിക മൊത്തം?
അത് അഞ്ച് കിലോന് അമ്പത്തഞ്ച് രൂപ മൊത്തം.
അതേത് മറ്റേ
അത് വാക്കിന് ഈ കടന്നതാണ്.
അടുത്തന്നോ അവസാനത്തെ.
ദയവായി നിങ്ങളുടെ വിരൽ സ്കാനറിൽ വെക്കുക.
ഐറ്റംസ് ഒക്കെ ദേ വണ്ടിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. നേരെ വീട്ടിലേക്ക്. ഏകദേശം അപ്പൊ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് തന്നെ എത്തി. ഫൈനലി ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. അതൊന്നും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.